Soumya Tv serial റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. Pramam episode 99. പിറ്റേന്ന് സിദ്ധാർത്ഥിന്റെ അസിസ്റ്റന്റ് മനീഷ് രാഘവനെതിരായ തെളിവുകളെല്ലാം ശേഖരിച്ച് ശേഷം ഓഫീസിലെത്തി. തന്റെ ക്യാബിനിൽ ചെന്നിരുന്ന ശേഷം മനീഷ് അതെല്ലാം ഒരു ഡോക്യുമെന്റ് ആക്കി പ്രിന്റ് എടുത്ത് ഫയലിൽ വെച്ചു. പിന്നെ ഒരു പെൻഡ്രൈവിലുമാക്കി സേവ് ചെയ്തു. ഒരു തരത്തിലും ആ തെളിവുകൾ നഷ്ടമാകരുത് എന്ന് നിർബന്ധമുണ്ടായിരുന്നത് കൊണ്ടാണ് അവൻ അങ്ങനെ ചെയ്തത്. അപ്പോൾ തന്നെ ആ തെളിവുകൾ മറ്റും പോലീസിൽ ഏൽപ്പിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നുവെങ്കിലും സിദ്ധാർത്ഥ് പറയാതെ സ്വന്തമായി ഈ കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ മനീഷിന് കഴിയില്ലായിരുന്നു. അവൻ കൃത്യമായി എല്ലാം എടുത്തു വെച്ച ശേഷം കേബിനിൽ തന്നെ കിടന്ന് അല്പം മയങ്ങി. കുറെ ദിവസങ്ങളായി പല തിരക്കുകളിലായി ഓടി നടക്കുന്നത് കാരണം അയാൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ഈ സമയം സിദ്ധാർത്ഥ് അവന്റെ വീട്ടിൽ നിന്നും ഓഫീസിലേക്ക് പുറപ്പെടാൻ തുടങ്ങുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അവൻ വസ്ത്രം മാറിയ ശേഷം താഴേക്കിറങ്ങി വരുമ്പോൾ നീലിമ അശ്വിന്റെ അരികിൽ ഹാളിലെ സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടപാടെ അവൾ പുഞ്ചിരിച്ചു. സിദ്ധാർത്ഥ് ചിരിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അശ്വിൻ അവനെ കണ്ടു പറഞ്ഞു, ഗുഡ് മോർണിംഗ് ഡാഡി. അശ്വിൻ വിളിച്ചത് കേട്ട് സിദ്ധാർത്ഥ് അവനോട് തിരിച്ച് ഗുഡ് മോർണിംഗ് പറഞ്ഞു. സിദ്ധാർത്ഥ് ഓഫീസിലേക്കാണോ? നീലിമ ചോദിച്ചു. അപ്പോൾ സിദ്ധാർത്ഥ് പറഞ്ഞു, ആ അതെ. അവൻ മറ്റൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. റാമിന്റെ കാര്യം എന്തായി എന്നറിയാനുള്ള ആകാംക്ഷ നീലിമയുടെ കണ്ണുകളിൽ ഉണ്ടായിരുന്നു. സിദ്ധാർത്ഥ് അത് ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. അവൻ മനഃപൂർവ്വമാണ് അവളോട് ഒന്നും പറയാതിരുന്നത്. റാമിനെ രക്ഷിക്കാനുള്ളതെല്ലാം താൻ ചെയ്യുന്നുണ്ട്. നീലിമ അതിൽ ഇടപെടേണ്ട എന്ന ഭാവമായിരുന്നു സിദ്ധാർത്ഥിന്. സിദ്ധാർത്ഥ് ഓഫീസിലെത്തി തന്റെ ജോലികൾ ചെയ്യാൻ ആരംഭിച്ചു. അപ്പോൾ തന്നെ മനീഷ് അവന്റെ ക്യാബിനിൽ കയറി വന്നു. സിദ്ധാർത്ഥ് എന്താവും രാഘവന്റെ കാര്യത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനമെന്ന് അറിയാനുള്ള ആഗ്രഹം മനീഷിന്റെ മുഖത്തുണ്ടായിരുന്നു. അവൻ ഫയലുകൾ സിദ്ധാർത്ഥിന്റെ മുന്നിലേക്ക് വെച്ചു. മനീഷിനെ കണ്ട സിദ്ധാർത്ഥ് ഉടനെ അവനെ നോക്കി ചോദിച്ചു, മനീഷ് എന്തായി? സിദ്ധാർത്ഥ് ചോദിച്ചത് കേട്ട് മനീഷ് പറഞ്ഞു, സാർ, നമ്മൾ ഊഹിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. ആ രാഘവൻ മഹാ തെമ്മാടിയാണ്. അവന്റെ ഭാര്യയും മോളും പാവങ്ങളാണ്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ഫയലിൽ നിന്നും ഓരോന്നും എടുത്തു നോക്കി പരിശോധിച്ചു കൊണ്ടിരുന്നു. എന്നിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ തന്നോട്, ഇതാണ് നമുക്ക് വേണ്ടത്. ആ മോളുടെ അമ്മയുടെ മൊഴി കിട്ടിയാൽ തന്നെ റാം രക്ഷപ്പെടും. ഈ രാഘവനെ കുറിച്ച് ഞാൻ പലതും കേട്ടിട്ടുണ്ട്. അതാ ഞാൻ തന്നോട് അങ്ങനെ ഒരു വഴി അന്വേഷിക്കാൻ പറഞ്ഞു വിട്ടത്, സിദ്ധാർത്ഥ് പറഞ്ഞു. മനസ്സിലായി സാർ, എല്ലാ വിവരങ്ങളും അതിലുണ്ട്. ആ കുട്ടിയെ ഈ ധീരവും രാഘവനും ചേർന്ന് ഡ്രഗ്സ് കൊടുത്തിട്ടാണ് റാമിനെതിരെ പരാതി കൊടുപ്പിച്ചത്. അല്ലാതെ ആ കുട്ടി അറിഞ്ഞുകൊണ്ട് ഒന്നും ചെയ്തിട്ടില്ല. സത്യത്തിൽ ഞാൻ പോയി കണ്ടപ്പോൾ മാത്രമാണ് ആ കൊച്ച് ഇതിനെക്കുറിച്ച് അറിയുന്നത് പോലും, മനീഷ് പറഞ്ഞു. അല്ല മനീഷ്, അപ്പോൾ ആ കുട്ടിക്ക് ഡ്രഗ്സ് കൊടുത്തിട്ടുണ്ടെന്ന് പോലീസിലും മീഡിയയിലും ആർക്കൊന്നും മനസ്സിലായില്ലേ പരാതി കൊടുത്തപ്പോ? സിദ്ധാർത്ഥ് ചോദിച്ചു. അറിയാമായിരിക്കും സാർ, പക്ഷേ ധീരവ് ആരൊക്കെയോ വിലക്കെടുത്തിട്ടുണ്ടെന്ന് നമുക്കറിയാലോ. ആ കുട്ടിക്ക് പിന്നീട് ഇവർ മയങ്ങാനുള്ള ഇഞ്ചക്ഷൻ കൂടി സ്ഥിരമായി കുത്തിവെച്ചിരുന്നു. റാമിനെതിരെ നടക്കുന്നതൊന്നും ആ കുട്ടി അറിഞ്ഞിട്ടില്ല, മനീഷ് പറഞ്ഞു. അത് കേട്ട് സിദ്ധാർത്ഥ് ഫയലിൽ പെൺകുട്ടിയുടെ മൊഴി എഴുതിയ ഭാഗം പരിശോധിച്ചു നോക്കി. അവരോട് എല്ലാം ചോദിച്ചോ? സിദ്ധാർത്ഥ് ചോദിച്ചു. യെസ് സാർ, എല്ലാം അതിലുണ്ട്. ഇനി ഇത് മീഡിയയ്ക്കോ പോലീസിനെയോ ഏൽപ്പിക്കേണ്ട കാര്യമേ ഉള്ളൂ. ഈ രാഘവൻ എന്ന് പറയുന്നവൻ പെൺവാണിഭ കേസിൽ വരെ ഉൾപ്പെട്ട ഒരുത്തനാണ്. എല്ലാ തെളിവും ഇതിലുണ്ട്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് കുറച്ചു നേരം ആലോചിക്കാൻ തുടങ്ങി. സാറെന്താ ആലോചിക്കുന്നേ? നമുക്കിത് മീഡിയക്ക് ഏൽപ്പിച്ചുകൂടെ? അതാവുമ്പോൾ നാട്ടിലെല്ലായിടത്തും അറിഞ്ഞുകൊള്ളും. റാമിന്റെ പേരിലുള്ള കളങ്കം മാറാനും അതാവും ബെസ്റ്റ്, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് അവനെ നോക്കി. അത് വേണ്ട മനീഷ്, താനൊരു കാര്യം ചെയ്, ഈ ഫയലുകളെല്ലാം നീലിമയ്ക്ക് കൊണ്ടുകൊടുക്ക്. അവൾ ഈ കാര്യത്തിൽ എന്താണ് ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്യട്ടെ. അവളാണ് ഈ കാര്യത്തിൽ ആദ്യം മുതലേ ഉൾപ്പെട്ടത്. സോ അവൾ തന്നെ ബാക്കി ചെയ്യട്ടെ, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ മനീഷ് അവനെ ആശ്ചര്യത്തോടെ നോക്കി. ഇതെല്ലാം എത്ര കഷ്ടപ്പെട്ട് കണ്ടുപിടിക്കാൻ പറഞ്ഞത് നീലിമയ്ക്ക് വേണ്ടിയാണോ? അപ്പോ സാറെന്താ ഇപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നേ? റാമിനെ രക്ഷിക്കാനാണ് മീഡിയയിൽ ഏൽപ്പിച്ചാ പോരെ ഇതെല്ലാം? ഇനിയിപ്പോ ഈ കുട്ടിയെ ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയായിരിക്കും. ഇനി ഈ നീലിമ തന്നെ ആയിരിക്കും സാർ കല്യാണം കഴിച്ച പെണ്ണ്. കണ്ടുപിടിക്കാം, മനീഷ് മനസ്സിൽ പറഞ്ഞു. മനീഷിന്റെ മൗനം ശ്രദ്ധിച്ച സിദ്ധാർത്ഥ് ഉടനെ ചോദിച്ചു, എന്താ മനീഷ് ആലോചിക്കുന്നേ? അവന്റെ ചോദ്യം കേട്ട് മനീഷ് ഞെട്ടിയ പോലെ നോക്കി. നത്തിങ് സാർ, ഞാനിതെല്ലാം ഇപ്പൊ തന്നെ മേഡത്തിനെ ഏൽപ്പിച്ചേക്കാം, മനീഷ് പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് ശരിയെന്ന് തലയാട്ടി. അപ്പോൾ മനീഷ് ഫയലുകളും പെൻഡ്രൈവും ഒക്കെയായി മുറിവിട്ട് തന്റെ ക്യാബിനിലേക്ക് പോയി. അതിനുശേഷം എല്ലാം ഓരോ പ്രിന്റ് കൂടി എടുത്തു. എന്നിട്ടൊരു കോപ്പി കവറിലാക്കി നീലിമയെ കാണാനായി പോയി. മനീഷ് സിദ്ധാർത്ഥിന്റെ വീട്ടിലേക്കാണ് പോയത്. നീലിമ അന്ന് അവിടെ കാണുമെന്ന് സിദ്ധാർത്ഥ് പറഞ്ഞതിന് പ്രകാരമായിരുന്നു അത്. അപ്പോൾ നീലിമ ഗാർഡനിൽ തന്നെ ഉണ്ടായിരുന്നു. മനീഷ് അവളുടെ അടുത്തേക്ക് ചെന്നു. സിദ്ധാർത്ഥ് ഏൽപ്പിച്ച ഫയലുകൾ ഏൽപ്പിച്ച ശേഷം അവൻ ഉടനെ മടങ്ങി. മറ്റെന്തൊക്കെയോ അവളോട് ചോദിക്കണം എന്നൊക്കെ മനീഷിന് ഉണ്ടായിരുന്നുവെങ്കിലും അവൻ ചോദിക്കാൻ മുതിർന്നില്ല. സിദ്ധാർത്ഥ് അതറിഞ്ഞാൽ ജോലി വരെ നഷ്ടമാകും എന്നവൻ ഉറപ്പായിരുന്നു. മനീഷ് ഏൽപ്പിച്ച കവറിൽ എന്താണെന്ന് നീലിമയ്ക്ക് മനസ്സിലായില്ല. അവൾ അത് തുറന്നു നോക്കി. അപ്പോൾ മാത്രമാണ് രാഘവനെ കുറിച്ചുള്ള കാര്യങ്ങളും ആ പെൺകുട്ടിയുടെ വിവരങ്ങളൊക്കെ കൃത്യമായി നീലിമയ്ക്ക് മനസ്സിലാകുന്നത്. അവൾ ഉടനെ ഫോൺ എടുത്ത് സിദ്ധാർത്ഥിനെ വിളിച്ചു. സിദ്ധാർത്ഥ്, താൻ റാമിനെ രക്ഷിക്കാൻ ഇത്രയൊക്കെ ചെയ്തല്ലോ, അയാള് ഒരുപാട് ഹാപ്പിയാവും. അവൾ ഫോൺ എടുത്ത പാടെ പറഞ്ഞു. അപ്പോൾ റാമിന്റെ കാര്യത്തിൽ പരിഹാരമായല്ലോ അല്ലേ? ഇനിയെങ്കിലും ഒരു പ്രശ്നത്തിലും പോയി ചാടരുത്. എനിക്ക് രക്ഷിക്കാൻ വരാൻ എപ്പോഴും പറ്റില്ല, മടുത്തു, സിദ്ധാർത്ഥ് പറഞ്ഞു. അപ്പോൾ നീലിമ ജാള്യതയിൽ ചിരിച്ചു. ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം. ആ പിന്നെ സിദ്ധാർത്ഥ്, ഞാനിന്ന് ചിലപ്പോൾ റാമിനെ കാണാൻ പോകും കേട്ടോ, ഈ തെളിവുകൾ ഏൽപ്പിക്കാൻ, നീലിമ പറഞ്ഞു. അപ്പോൾ സിദ്ധാർത്ഥ് മറുപടിയൊന്നും പറയാതെ ഫോൺ വെച്ചു. അവന് താൻ റാമിനെ കാണാൻ പോകുന്നത് ഇഷ്ടമായില്ല എന്ന് നീലിമയ്ക്ക് മനസ്സിലായി. അവളുടെ മുഖത്ത് ചെറിയ ചിരി തെളിഞ്ഞു. ആ സമയം രാംദേവ് ഗോൾഡൻ സ്റ്റാർ കമ്പനിയിൽ ക്യാബിനിൽ ഇരിക്കുകയായിരുന്നു. ഒപ്പം തന്റെ അസിസ്റ്റന്റ് ശിവയുമുണ്ട്. അവര് രണ്ടുപേരും വളരെ അസ്വസ്ഥരായിരുന്നു. നീലിമ റെക്കോർഡ് ചെയ്ത വീഡിയോ തെളിവായി കിട്ടിയ സന്തോഷത്തിലായിരുന്നു റാമും കൂട്ടരും അതുവരെ. പക്ഷേ ആ വീഡിയോ ക്ലാരിറ്റി കുറവായതുകൊണ്ട് കൃത്രിമമായി ഉണ്ടാക്കിയെടുത്തതാണെന്ന് കോടതിയിൽ രാഘവനും കൂട്ടർക്കും വാദിക്കാൻ പറ്റുമെന്ന് റാമിന്റെ വക്കീൽ പറഞ്ഞതാണ് ഇപ്പോഴത്തെ വിഷമത്തിന് കാരണം. അതല്ലാതെ നിരപരാധിത്വം തെളിയിക്കാൻ മറ്റൊരു തെളിവും അവരുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. തകർന്നു നിൽക്കുന്ന റാമിനെ നോക്കി അസിസ്റ്റന്റ് ശിവ ചോദിച്ചു, ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യും സാർ? അയാളുടെ ചോദ്യം കേട്ട് രാംദേവ് തലയുയർത്തി. അതിനെന്ത് മറുപടി പറയണമെന്ന് അയാൾക്ക് അറിയില്ലായിരുന്നു. സത്യത്തിൽ അയാൾ പൂർണ്ണമായും തകർന്നു പോയതുപോലെ തളർന്നിരുന്നു. അത് തന്റെ ചുറ്റുമുള്ളവരെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി രാംദേവ് ഉത്സാഹം നടിച്ചു. ഏയ്, അത് കുഴപ്പമില്ല ശിവ, നമുക്ക് എത്രയെങ്കിലും തെളിവ് കിട്ടിയില്ലേ? ഇനിയും എന്തെങ്കിലും കിട്ടും. ദൈവം കൈവിടില്ല, എനിക്ക് ഉറപ്പുണ്ട്, രാംദേവ് പറഞ്ഞു. അപ്പോൾ ശിവ അയാളെ നോക്കി. സാർ, എന്നാലും നമുക്ക് എന്തെങ്കിലും ഉടനെ ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ഇത് തെളിയിക്കാൻ പറ്റാതെ വരും, കാര്യങ്ങൾ കൈവിട്ടു പോവും, ശിവ പറഞ്ഞു. അയാൾ പറയുന്നത് കാര്യമാണെന്ന് റാമിനെ അറിയാമായിരുന്നു. എന്നാലും എങ്ങനെയാണ് രാഘവനെതിരെ തെളിവുണ്ടാക്കുക എന്നറിയില്ല. അങ്ങനെ ഓരോന്ന് ചിന്തിച്ച് വിഷമിച്ചിരിക്കെ റാമിന്റെ ഫോണിലേക്ക് നീലിമയുടെ കോള് വന്നു. റാം ഉടനെ ഫോൺ എടുത്തു. ഹലോ നീലിമ, പറയടോ, രാംദേവ് പറഞ്ഞു. അവന്റെ സ്വരത്തിലെ ഉന്മേഷക്കുറവ് പെട്ടെന്ന് തന്നെ നീലിമ തിരിച്ചറിഞ്ഞു. എന്തു പറ്റി റാം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നീലിമ ചോദിച്ചു. ഏയ് ഒന്നുമില്ല, അത് ആ വീഡിയോ കോടതിയിൽ തെളിവായി സ്വീകരിക്കില്ല എന്ന് വക്കീല് പറഞ്ഞു. അതിന്റെ ചെറിയൊരു ടെൻഷൻ അത്രയുള്ളൂ. അത് ശരിയാവും, രാംദേവ് പറഞ്ഞു. അത്രയുള്ളൂ, അത് സ്വീകരിക്കണ്ട, അതിനേക്കാൾ കിടിലൻ തെളിവുകൾ എന്റെ കയ്യിലുണ്ട്, നീലിമ പറഞ്ഞു. അത് കേട്ട് രാംദേവ് ആശ്ചര്യത്തോടെ ശിവയെ നോക്കി. അപ്പോൾ ശിവ ഫോൺ സ്പീക്കറിലിടാൻ ആക്ഷൻ കാണിച്ചു. റാം അതുപോലെ ചെയ്തു. റാം, കേൾക്കുന്നുണ്ടോ? എന്റെ കയ്യിൽ രാഘവനെതിരായി സകല തെളിവുകളും ഉണ്ടെന്ന് നീലിമ വീണ്ടും പറഞ്ഞു. അപ്പോൾ അത് കേട്ട് ശിവ ഉത്സാഹത്തോടെ ചോദിച്ചു, മേഡം സത്യമാണോ പറയുന്നേ? ശിവ ചോദിച്ചു. അതെ, അല്ലാതെ ഇങ്ങനൊരു കാര്യം വിളിച്ചു പറയാൻ എനിക്കെന്താ വട്ടുണ്ടോ? ആ അത് പോട്ടെ, ഞാനിത് എങ്ങനെ എത്തിക്കേണ്ടത്? നിങ്ങൾ ഇങ്ങോട്ട് വരുവോ? നീലിമ ചോദിച്ചു. നീലിമ, ഞാൻ വരാം, രാംദേവ് പറഞ്ഞു. അപ്പോഴാണ് നീലിമ മറ്റൊരു കാര്യം ആലോചിച്ചത്. നിലവിൽ രാംദേവ് മറ്റൊരു കമ്പനിയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. അയാൾ തന്നെ കാണാൻ ഉറപ്പായും അത് കമ്പനിയുടെയും അയാളുടെയും പേരിൽ പല ഗോസിപ്പുകളും പ്രചരിക്കാൻ കാരണമാകും. അതാലോചിച്ച നീലിമ ഉടനെ പറഞ്ഞു, റാം, താൻ ഇങ്ങോട്ട് വരണ്ട, ഞാൻ അങ്ങോട്ട് വന്നോളാം. താൻ ലൊക്കേഷൻ അയച്ചാ മതി, നീലിമ പറഞ്ഞു. അപ്പോൾ രാംദേവ് ഉത്സാഹത്തോടെ ഫോൺ വെച്ച ശേഷം ലൊക്കേഷൻ ഷെയർ ചെയ്ത് കൊടുത്തു. ആ മേഡത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല അല്ലേ സാർ? അവര് കാരണമാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തന്നെ. അവര് സാറിനെ രക്ഷിക്കാൻ വന്ന മാലാഖയാണെന്നാ എനിക്ക് തോന്നുന്നത്, ശിവ സന്തോഷത്തോടെ പറഞ്ഞു. അപ്പോൾ രാംദേവ് അവരെ നോക്കി പുഞ്ചിരിച്ചു. അല്പസമയം കഴിഞ്ഞപ്പോൾ നീലിമ രാംദേവ് വർക്ക് ചെയ്യുന്ന ഗോൾഡൻ സ്റ്റാർ മീഡിയയിലെത്തി. കമ്പനി സിദ്ധാർത്ഥിന്റെയാണെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഗോൾഡൻ സ്റ്റാർ ഓഫീസ് കണ്ട നീലിമ അമ്പരന്നുപോയി. അത് വലിയൊരു ഓഫീസ് കെട്ടിടമായിരുന്നു. സ്റ്റാർഡം ഓഫീസിനേക്കാൾ എത്രയോ വലുത്. നീലിമ അത്ഭുതത്തോടെ എല്ലാം നോക്കിക്കണ്ടു. ഈശ്വര, ഇതേപോലുള്ള കമ്പനിയിലെങ്ങാനും ജോലി ചെയ്യാൻ സാധിച്ചിരുന്നേൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല. ആ സാം അലക്സിന്റെ മോന്ത കാണേണ്ടി വരില്ലായിരുന്നു. എന്ത് ചെയ്യാനാ, യോഗം കൂടി വേണോ ഇതിനൊക്കെ, നീലിമ സ്വയം പറഞ്ഞു. അപ്പോൾ ശിവ അവളുടെ അടുത്തേക്ക് വന്നു. മേഡം വരൂ, റാംസാറിന്റെ ഓഫീസ് ക്യാബിൻ മുകളിലാണ്, മേഡം വരൂ. അപ്പോൾ നീലിമ ഒന്ന് പുഞ്ചിരിച്ച ശേഷം അയാളുടെ കൂടെ മുകളിലേക്ക് നടന്നു. അവിടെ മുകളിലെ ക്യാബിനിൽ രാംദേവ് ഇരിപ്പുണ്ടായിരുന്നു. നീലിമയെ കണ്ടപാടെ രാംദേവ് എഴുന്നേറ്റു. നീലിമ ഇരിക്കൂ, റാം പറഞ്ഞു. അപ്പോൾ നീലിമ അവന്റെ ക്യാബിൻ നോക്കി. ലക്ഷറി സെറ്റപ്പിൽ ഒരുക്കിയ ക്യാബിനായിരുന്നു അത്. സാമാന്യം വലിയ മുറിയിൽ സോഫയും ചെറിയ ലൈബ്രറിയും ഉൾപ്പെടെ ഒരുപാട് സൗകര്യങ്ങൾ ഉണ്ടായിരുന്നു. നീലിമ അതെല്ലാം അതിശയത്തോടെ നോക്കി. അപ്പോൾ രാംദേവ് ശിവയെ നോക്കി പറഞ്ഞു, ശിവ, നീലിമയ്ക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. റാം പറഞ്ഞത് കേട്ട് ശിവ ക്യാബിൽ നിന്നും ഇറങ്ങിപ്പോയി. അല്പസമയത്തിനകം അയാൾ കയ്യിൽ ഫ്രഷ് ജ്യൂസുമായി തിരികെ വന്നു. നീലിമ അപ്പോഴും ക്യാബിനിലെ ഒരു പെയിന്റിംഗ് ശ്രദ്ധിക്കുകയായിരുന്നു. നീലിമ, കുടിക്ക്, രാംദേവ് പറഞ്ഞു. അപ്പോഴാണ് അവൾ സ്വബോധത്തിലേക്ക് എത്തുന്നത്. ആ റാം, ഞാൻ വന്നത് ഇതൊക്കെ തന്നെ ഏൽപ്പിക്കാൻ വേണ്ടിയാണ്, നീലിമ ഫയലുകൾ അവന്റെ നേർക്ക് നീട്ടിക്കൊണ്ട് പറഞ്ഞു. ശിവയും റാമും ഫയലുകൾ എടുത്ത് മറിച്ചു നോക്കി. നീലിമ അപ്പോൾ ജ്യൂസ് കുടിക്കാൻ ആരംഭിച്ചു. നീലിമ, തനിക്കെങ്ങനെ ഇത്രയും വിവരങ്ങൾ ശേഖരിക്കാൻ പറ്റി? രാംദേവ് അതിശയത്തോടെ ചോദിച്ചു. അതൊക്കെ വലിയ കഥയാണ്, അത് പിന്നീട് പറയാം. ഇപ്പോൾ നിങ്ങൾ ഇതെല്ലാം നോക്ക്. അയാളെ കോടതി കയറ്റേണ്ട തെളിവുകളൊക്കെ ഇതിലില്ലേ? നീലിമ ചോദിച്ചു. ഉണ്ട്, എല്ലാം ഉണ്ട്, രാംദേവ് ഉത്സാഹത്തോടെ പറഞ്ഞു. മേഡം, ഇനി നമുക്കൊന്നും നോക്കാനില്ല. ഇത് മതി അയാളെ പൂട്ടാൻ. എങ്ങനെ നന്ദി പറയും ഞങ്ങൾ ഇതിനൊക്കെ? ശിവ ചോദിച്ചു. നോക്ക് ശിവ, എനിക്കിതിന് നന്ദിയൊന്നും വേണ്ട. ഞാൻ എന്റെ കടമ പോലെ കണ്ടാണ് ഇത് ചെയ്തേ. പൂർണ്ണമായും ഞാൻ മാത്രമല്ല തെളിവുകൾ ഒപ്പിച്ചതല്ല. വിശദമായി പിന്നീട് പറയാം. ആദ്യം നിങ്ങൾ ഇത് വെച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് പ്ലാൻ ചെയ്യ്. അയാൾ ഒരു വിധത്തിലും രക്ഷപ്പെടാൻ അനുവദിച്ചുകൂടാ. എനിക്ക് അത്രയുള്ളൂ. അയാൾ ഒരു മനുഷ്യനോടും ഇനി ഇങ്ങനെ കാണിക്കരുത്, നീലിമ പറഞ്ഞു. അപ്പോൾ രാംദേവ് എഴുന്നേറ്റ് അവൾക്കരികിലേക്ക് വന്നു. അവൻ മുമ്പത്തെ പോലെ തന്നെ ഇമോഷണലായി കെട്ടിപ്പിടിക്കുമോ എന്ന് ചിന്തിച്ച് നീലിമ ഒന്ന് മാറി നിൽക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇത്തവണ രാംദേവ് കെട്ടിപ്പിടിച്ചില്ല. അവൻ നീലിമയുടെ കൈകൾ കൂട്ടിപ്പിടിച്ചു പറഞ്ഞു. നീലിമ, ഞാൻ എന്ത് തിരികെ തരും തനിക്ക്? എന്നെ രക്ഷിക്കാൻ വേണ്ടി മറ്റൊരാളും ഇങ്ങനെ തുനിഞ്ഞിറങ്ങിയിട്ടില്ല. താൻ ജീവൻ പണയം വെച്ചും ഇറങ്ങി ഇപ്പോൾ ഈ തെളിവുകളും കൊണ്ടു തന്നു. രാംദേവ് പറഞ്ഞത് കേട്ട് നീലിമ അവനെ നോക്കി. നോക്ക് റാം, നിങ്ങൾ തോൽക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെല്ലാം ആഗ്രഹിക്കുന്നത്. സോ ഇങ്ങനെ സംസാരിച്ച് നേരം കളയാതെ പ്രസ് മീറ്റ് വെച്ച് എല്ലാ തെളിവുകളും ജനങ്ങളെ കാണിക്ക്, നീലിമ പറഞ്ഞു. അപ്പോൾ അസിസ്റ്റന്റ് ശിവ ഉടനെ പറഞ്ഞു, സാർ, നീലിമ മേഡം പറഞ്ഞതാണ് ശരി. നമ്മളിപ്പോൾ കേസിന് പോകുന്നതിലും ബെറ്റർ ഈ തെളിവുകൾ മീഡിയ വഴി ആൾക്കാരിൽ എത്തിക്കുന്നതാണ്. അതാവുമ്പോൾ ഉടനെ ആളുകളെല്ലാം സത്യം അറിയും. അതിനുശേഷം വേണമെങ്കിൽ കേസിന് പോകാം, ശിവ പറഞ്ഞു. അപ്പോൾ രാംദേവ് അവനെ നോക്കി. എന്നാൽ ഉടനെ പ്രസ് മീറ്റിനുള്ള ഒരുക്കങ്ങൾ ചെയ്യ്, ഇനി വൈകണ്ട. രാംദേവ് പറഞ്ഞത് കേട്ട് ശിവ അവനെ നോക്കി ശരിയെന്ന് പറഞ്ഞിട്ട് ക്യാബിൽ നിന്നും ഇറങ്ങി. ഇതാണ് ഇന്നത്തെ എപ്പിസോഡ്. എല്ലാവരും ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട്.